ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ, ഓരോ പ്രവാസികൾക്കും ഇതിങ്ങനെ കാണുമ്പോൾ ഒരു സങ്കടമല്ലേ, നാടിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് കേട്ടോ, വേറെ വേറെ ഷോപ്പുകൾക്കുള്ള എന്താ പറയുക ഡെലിവറി ചെയ്യാനുള്ള സാധനങ്ങളാണ് അവിടെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാതെ കുണ്ടം പിഞ്ഞാണത്തെ ചോറ് എടുക്കണ്ട കേട്ടോ. എന്തായാലും നല്ല ചോറ്, റേഷൻ പീടിക അരിയല്ല, വേറെ ചോറ് അതുപോലെ. പിന്നെ സാമ്പാറാട്ടോ, സാമ്പാറും പിന്നെ അയിലന്റെ കഷ്ണവും, അയിലന്റെ വാൽ കഷ്ണം തന്നെ നമുക്ക് കിട്ടിക്കണം കേട്ടോ, കഷ്ണം. പിന്നെ നമുക്ക് മുളക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉപ്പേരി, പയറുപ്പേരി, ചെറുപയറും അതിന്റെ മുളകൊക്കെ ഇട്ട് വെച്ച നല്ല ഉപ്പേരി കേട്ടോ. പിന്നെ പപ്പടം, പപ്പടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ്, പപ്പടം എത്ര വേണമെങ്കിലും കഴിക്കാതില്ലതാണ്. ഇവിടെ ചെമ്പ് കണക്കിന് പപ്പടം ഉണ്ട്. അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. എന്തായാലും പരമാവധി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത കിട്ടുന്ന വീഡിയോ ഇട്ട് കാണാം. Okay, bye.